ആവേശകരമായ ലൂസേഴ്സ് ഫൈനൽ പോരാട്ടം. Challengers arts and sports club Siddhampadi Kalambur അണിയിച്ചൊരുക്കി അനശ്വരമാക്കിയ ഈ പോരാട്ട ഭൂമികയിൽ മൂന്നും നാലും സ്ഥാനക്കാർ ആരെന്നറിയുവാനുള്ള പോരാട്ടത്തിലേക്ക്. ആവേശകരമായ പോരാട്ടത്തിലൂടെ വിജയിച്ചാൽ മൂന്നാം സ്ഥാനവുമായി പടക്കളത്തോട് വിട പറയാം. പരാജയപ്പെട്ടാൽ ഈ പടക്കളത്തിലെ നാലാം സ്ഥാനക്കാരായി ഇതിന്റെ പ- കളിയങ്കത്തട്ടിനോടും വിട പറയാം. ഒരു വശത്തെ പ്രതിഭകളും പ്രതിഭാശാലികളുമായ പോരാളിക്കൂട്ടങ്ങൾ, അത് പ്രതിഭ പ്രളയക്കാടെങ്കിൽ മറുപുറത്ത് ലയൺസ് പുത്തൂർ തൃശ്ശിവപേരൂരിന്റെ പോരാളിക്കൂട്ടങ്ങൾ. വിട്ടുകൊടുക്കുവാനോ മുട്ടുമടക്കുവാനോ മനസ്സില്ലാത്തവരുടെ പടയോട്ട ഭൂമികയിൽ മറ്റൊരു പെരുങ്കളിയാട്ടത്തിന്റെ പടപ്പാട്ട് പാടി പടപ്പുറപ്പാട് നടത്തുന്ന പടയാളിക്കൂട്ടങ്ങളെ പോലെ ഈ ആയോധന കലയുടെ അടവ് തന്ത്രങ്ങളെ കമ്പക്കയറിൽ ആവാഹിച്ചെടുത്ത് കമ്പക്കയറിൽ ഇമ്പമാർന്ന പോരാട്ടത്തിന്റെ മുമ്പന്മാരാകുവാൻ ഈരേഴ് പതിനാല് കൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് പടക്കളം എത്തിച്ചേരുന്ന കാഴ്ച. ഏതാണ്ട് എട്ടടിയോളം വിജയപഥം കരസ്ഥമാക്കി അവസാന പത്തടിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രതിഭ പ്രളയക്കാട്, പ്രളയക്കാടിന്റെ പടയാളി കൂട്ടങ്ങൾ റോഷനും സംഘവും അരുൺ തെക്കുംമലയും റോഷനും ജനിയുമെല്ലാം അടങ്ങുന്ന കായിക പടയാളികൾ മത്സരം വിജയിച്ച് മൂന്നാം സ്ഥാനത്തിന് അർഹത നേടും.
Vadamvali മത്സരത്തിന്റെ നാലാം സ്ഥാനക്കാരായി ലയൺസ് പുത്തൂർ കളിക്കളത്തോട് വിട പറയുന്നു. നാലാം സമ്മാനം സജി ജോസഫ് പുതുകാട്ട് സ്പോൺസർ ചെയ്യുന്ന പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡ്.